Hello, welcome back to our channel. IGNOU അലേർട്സും എജുഫിക്സ് അക്കാദമിയും ചേർന്നിട്ട് ഇഗ്നോയുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇഗ്നോയ്ക്കകത്ത് പത്ത് മുന്നൂറ്റമ്പത് പ്രോഗ്രാം വരുന്നുണ്ട്. പക്ഷേ നമ്മൾ എല്ലാത്തിനൊന്നും ക്ലാസ് നൽകുന്നില്ല. പി ജി പ്രോഗ്രാം ആയിട്ടുള്ള M Com, M B A, M A English, U G program ആയിട്ടുള്ള B Com, B B A general retailing, B A English, sociology, psychology, economics എന്നീ പ്രോഗ്രാമിനൊക്കെയാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലാസ് കൊടുക്കുന്നതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ കമൻറ്റ് ബോക്സിനകത്ത് ഫസ്റ്റ് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾ എടുത്തേക്കുന്ന പ്രോഗ്രാം അതൊക്കെയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനകത്ത് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിനകത്താണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ആക്കുന്നത്. ഈ ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി വരെ നമ്മൾ ഓഫറിനാണ് കേട്ടോ ക്ലാസ് കൊടുക്കുന്നത്. അതായത് യു ജി പ്രോഗ്രാമിൽ നമ്മൾ നോർമലി ഒരു സബ്ജക്റ്റ് കംപ്ലീറ്റ് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വർഷത്തേക്ക് ചാർജ് ചെയ്യുന്നത് അഞ്ഞൂറ് രൂപയാണ്. പക്ഷേ നിങ്ങൾ ഓഗസ്റ്റ് മുപ്പത്തൊന്നിനുള്ളിൽ നിങ്ങൾ കുറച്ചധികം സബ്ജക്റ്റിന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്ക് നൂറ് രൂപ വെച്ച് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അതായത് അഞ്ഞൂറിന് പകരം നാനൂറ് രൂപ പേ ചെയ്താൽ മതി. ഇനി പി ജി പ്രോഗ്രാം ആണെങ്കിൽ നമ്മൾ എഴുന്നൂറ് രൂപയ്ക്കാണ് ഒരു സബ്ജക്റ്റ് കംപ്ലീറ്റ് പഠിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വർഷത്തേക്ക് ചാർജ് ചെയ്യുന്നത്. അതേസമയം നിങ്ങൾ ഫസ്റ്റ് ഇയറിലെ ഫുൾ സബ്ജക്റ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് സെമ്മിലെ ഫുൾ സബ്ജക്റ്റിന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എഴുന്നൂറ് രൂപ കൊടുക്കേണ്ട, പകരം അറുന്നൂറ് രൂപ കൊടുത്താൽ മതി. ഇത് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെയുള്ള മാത്രം ഓഫറാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇഗ്നോയുടെ ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഓഗസ്റ്റ് മുപ്പത്തൊന്നിനുള്ളിൽ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിനകത്താണ് നമ്മൾ എങ്ങനെ ജോയിൻ ചെയ്യാം കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഓഗസ്റ്റ് മുപ്പത്തൊന്നിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ഒരു ഗ്രൂപ്പിനകത്ത് ക്ലാസ്സിനകത്തേക്ക് ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരും. ആ ഗ്രൂപ്പിനകത്ത് മാത്രമേ നമ്മൾ ഷെയർ ആക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിന് മാത്രമേ നമ്മൾ ക്ലാസ് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം പറയേണ്ടത്, നമ്മൾ ക്ലാസ്സുകൾ മാത്രമല്ല കൊടുക്കുന്നത്, നിങ്ങളിപ്പോൾ ആ ജോയിൻ ചെയ്യുന്ന സബ്ജക്റ്റിൻ്റെ അസൈൻമെൻറ്റ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, റിവിഷൻ ക്ലാസ് ഉണ്ട്, previous year question paper discussions, study note, short note കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ.